മുനയ്ക്കൽ പ്രകൃതിക്ഷോഭ ബാധിതർക്ക് അടിയന്തര സഹായം നൽകണമെന്ന് വെൽഫെയർ പാർട്ടി. മുനയ്ക്കൽ ബീച്ചിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ചുഴലിക്കാറ്റിൽ തകർന്ന ചെറുകിട കച്ചവട സ്ഥാപന ഉടമകൾക്ക് നഷ്ടപരിഹാരം ഉൾപ്പെടെ അടിയന്തര സഹായം നൽകാൻ സർക്കാർ സന്നദ്ധമാകണമെന്ന് വെൽഫെയർ പാർട്ടി കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് നവാസ് എടവിലങ്ങ് ആവശ്യപ്പെട്ടു. സർക്കാർ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന കച്ചവട സ്ഥാപനങ്ങളിൽ പലതും പൂർണ്ണമായും ഭാഗികമായും തകർന്നു. സ്ഥലം സന്ദർശിച്ച എംഎൽഎ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കൈമലർത്തിയത് ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള പിന്മാറ്റവും പ്രതിഷേധാർഹവുമാണ്. ലൈസൻസ് അതോറിറ്റികളുടെ മേൽ സഹായ ഉത്തരവാദിത്തം ചാരിയൊഴിഞ്ഞ് മാറാൻ ശ്രമിക്കാതെ ഇത്തരം മേഖലകളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് വിനിയോഗിക്കാൻ തയ്യാറാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ.എ. റഷീദ് മാസ്റ്റർ, എറിയാട് പഞ്ചായത്ത് കമ്മിറ്റി അംഗം സുലൈമാൻ മുനയ്ക്കൽ എന്നിവരോടൊപ്പമാണ് മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. നവാസ് എടവിലങ്ങ് ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചത്.